നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. AI വന്നാലും മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും പ്രത്യേകം നിയമങ്ങൾ ഉണ്ടോ എന്ന് ചിന്തിക്കുന്നവരോട് ഇതാ AIയുടെ കുരുക്ക് മുഖ്യമന്ത്രിക്കും വീണിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കിയ കാർണിവൽ കാറിന് മോട്ടോർ വാഹന വകുപ്പിന്റെ പിഴ. മുൻ സീറ്റിലിരുന്ന വ്യക്തി സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതിനാലാണ് പിഴ ഈടാക്കിയിരിക്കുന്നത്. മുണ്ടക്കയം കുട്ടിക്കാനം റോഡിൽ വെച്ചാണ് വാഹനത്തിന് 500 രൂപ പിഴ ഈടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ 12-ന് വൈകിട്ട് 4-നാണ് കാർ ക്യാമറയിൽ കുടുങ്ങിയത്. നവകേരള സദസ്സിന്റെ യാത്രക്കിടെ എസ്കോർട്ട് വാഹനമായിട്ടായിരുന്നു അന്ന് ഈ കാർ വാഹന വ്യൂഹത്തിലുണ്ടായിരുന്നത്. മുൻ സീറ്റിൽ ഇരുന്ന് യാത്ര ചെയ്ത ഉദ്യോഗസ്ഥന്റെ ചിത്രവും പതിഞ്ഞിട്ടുണ്ട്. നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ബസ്സിൽ യാത്ര ചെയ്തപ്പോഴാണ് ഈ കാർ വാഹന വ്യൂഹത്തിന് പിന്നാലെ ഉണ്ടായിരുന്നത്. അടിതെറ്റിയാൽ ആനയും വീഴുമെന്നത് കേട്ടിട്ടേയുള്ളൂ, ഇപ്പോൾ കണ്ടു. സീറ്റ് ബെൽറ്റ് ഇട്ടില്ല എങ്കിൽ മുഖ്യമന്ത്രിയുടെ വാഹനവും പിഴയടയ്ക്കണം. സാധാരണ കേരള സ്റ്റേറ്റ് നമ്പർ 1 എന്നാണ് ഈ കിയ കാറിന് മുകളിൽ ഉണ്ടാകാറുള്ളത്. മുഖ്യമന്ത്രി യാത്ര ചെയ്യാത്ത സമയം ഈ ബോർഡ് ഇളക്കി മാറ്റണം, അല്ലെങ്കിൽ ബോർഡ് മറച്ചു വെച്ച മറ്റ് ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഏത് സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ കിയ കാറിൽ പോലീസ് എന്ന ബോർഡ് എത്തിയതെന്നതാണ് ഇനിയുള്ള നിർണായകമായ ചോദ്യം. ഈ ചിത്രത്തിലൂടെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാസേന കിയ കാറിൽ ബസ്സിനെ പിന്തുടരാറുണ്ടെന്ന് വ്യക്തമാകുന്നു. എവിടെയെങ്കിലും യൂത്ത് കോൺഗ്രസുകാർ കരിങ്കൊടി പ്രതിഷേധം കാട്ടിയാൽ രക്ഷാപ്രവർത്തനമായിരുന്നു ഈ കാറിൽ ഉണ്ടായിരുന്നവരുടെ ലക്ഷ്യം. അങ്ങനെ രക്ഷാപ്രവർത്തനം അതിവേഗം വേണ്ടിവരും എന്നതിനാൽ തന്നെ സീറ്റ് ബെൽറ്റ് തടസ്സമാകരുതെന്ന് കരുതി അത് ഉപയോഗിക്കാത്തതാണെന്നും സംശയവുമുയരുന്നു. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും കാറുകൾ ഓടി ഖജനാവിനുള്ള നഷ്ടം കുറയ്ക്കുവാനാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള സദസ്സിന് എന്ന ബസ് യാത്ര നടത്തിയത്. എന്നാൽ എല്ലാ മന്ത്രിമാരുടെ കാറുകളും ഈ ബസ്സിനെ പിന്തുടരുന്നുവെന്നാണ് ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട വിവരാവകാശ രേഖകളിൽ മറുപടി നൽകുന്നില്ല. അതിനിടെയാണ് മുഖ്യമന്ത്രിയുടെ കാർ വാഹന വ്യൂഹത്തിനൊപ്പം ഉണ്ടായിരുന്നതായും ട്രാഫിക് നിയമലംഘന നോട്ടീസിലൂടെ തെളിയുന്നത്. ആ വാഹന വ്യൂഹത്തിൽ മുഖ്യമന്ത്രിയുടെ കാറിൽ മാത്രമേ നിയമലംഘനം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പൊതുജനങ്ങളെ പറ്റിക്കാനാണ് മുഖ്യമന്ത്രിയുടെ കാർ പോലീസ് ബോർഡ് വെച്ച് നവകേരള യാത്രയെ പിന്തുടരുന്നത് എന്നാണ് സൂചന. അന്നേ ദിവസം മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള ബസ്സിൽ സഞ്ചരിക്കുകയാകും എസ്കോർട്ട് വാഹനമായി കിയ കാർണിവൽ ഓടിയിട്ടുണ്ടാവുക എന്നതാണ് കരുതുന്നത്. എന്നാൽ താൻ കൊണ്ടുവന്ന വികസനം തനിക്ക് തന്നെ പാരയായി മാറിയ മറ്റൊരു മുഖ്യമന്ത്രി ഇനി വേറെ കാണില്ല എന്നതാണ് ഈ ചിത്രത്തിലൂടെ നമുക്ക് തെളിയുന്നത്.